അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പഴനി എപ്പിസോഡിലെ മൂന്നാം വീഡിയോയിലേക്ക് സ്വാഗതം. ഇതായിരുന്നു നമ്മൾ താമസിച്ച കാർത്തികേയൻ വിടുതി അഥവാ കാർത്തികേയൻ ഇല്ലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇന്നലെ രാത്രി മുരുകനെ പൂർണ്ണമായിട്ട് മനസമാധാനത്തോടെ തിരക്കൊന്നുമില്ലാതെ തൊഴാൻ പറ്റി. ഇനിയിപ്പോൾ ഇന്ന് ശബരിമല അയ്യപ്പന്മാരും എല്ലാം ഉള്ളത് കൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. നമ്മുടെ നേരെ മുന്നിൽ കാണുന്ന വേറൊരു ഇല്ലമാണ്. അതായത് ഇവിടെ ഇങ്ങനെ ഇല്ലം അല്ലെങ്കിൽ വീ വിടുതി എന്ന് പറയുന്നത് തന്നെയാണ് ഇല്ലം എന്ന് പറയുന്നത്. ഈ ഇല്ലം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഓരോ മറ്റേ ഓരോ റൂം സെക്ഷനും പേര്. നമ്മളിപ്പോൾ നേരെ കാണുന്നതാണ് നമ്മുടെ പഴനിമല മുരുകൻ സ്വാമിയുടെ അരുൾമിഗു ദണ്ഡയുധപാണി ക്ഷേത്രം, പളനി ക്ഷേത്രം. നമുക്ക് മുരുകൻ്റെ ഈ ദണ്ടും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ സ്വന്തം പഴനിമല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ കോട്ടേജും കാര്യങ്ങളൊക്കെ. ഞാൻ താമസിച്ച കോട്ടേജ്, ഞങ്ങൾ താമസിച്ച ഒരു റൂമിന് മുന്നൂറ് രൂപയാണ്. അപ്പോൾ എക്സ്ട്രാ ഓരോരുത്തർ കൂടുന്നതിനനുസരിച്ച് റൂമിൻ്റെ നേരെ പകുതി പൈസ കൊടുക്കണം. അപ്പോൾ അതായത് ഞങ്ങൾ താമസിച്ചതിന് മൂന്നാൾ താമസിച്ചപ്പോൾ നാനൂറ്റി അമ്പത് രൂപയാണ്. അതിന് എക്സ്ട്രാ മുന്നൂറ് രൂപ നമ്മൾ അഡ്വാൻസ് ആയിട്ട് പേ ചെയ്യണം. അത് നമ്മൾ വിട്ടു വരുമ്പോൾ വെക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കാർത്തികേയൻ വിടുതിന്ന് ഇവിടെ കുറേ ഉപദേവതാ ക്ഷേത്രങ്ങളും കുറേ മുരുകസ്വാമിയുടെ ക്ഷേത്രം തന്നെ നമുക്ക് ചുറ്റുപാടും ഈ പഴനി മലക്ക് കീഴെ കുറേ കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോകുന്നതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ തല മുണ്ടനം ചെയ്യുന്നത്, അതായത് മുടി മൊട്ട മുറിച്ച് മൊട്ടയടിക്കുന്ന സ്ഥലം ദേവസ്വം ബോർഡിൻ്റെ. അതിന് നമ്മളൊരു ടോക്കൺ എടുക്കണം, മുപ്പത് രൂപയുടെ ഒരു ടോക്കൺ എടുക്കുക ദേവസ്വത്തിൻ്റെ. പിന്നെ നമ്മൾ അവർക്ക് ദക്ഷിണയായിട്ട് നൂറ് രൂപയോളം കൊടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ ആ ചേട്ടൻ്റെ കൂടി ചോദിച്ചപ്പോൾ മനസ്സിലായത്. അങ്ങനെ എല്ലാവരും ദക്ഷിണയായിട്ട് നൂറ് രൂപയാണ് കൊടുക്കുന്നതെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അത് നിങ്ങളെ പേഴ്സണൽ ചോയ്സ് പോലെയാണ്, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം. നൂറ് രൂപ മിനിമം കൊടുക്കാറുണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. ദേവസ്വം ത്തിന് അടക്കേണ്ടത് മുപ്പത് രൂപയാണ്. മുന്നേ ഇതാ ഇവിടെ ഒരു ബോർഡിലൊക്കെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് മലയാളത്തിൽ അവിടെ കാണാം അറുപത് രൂപ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പഴനിയിൽ മുട്ടയടിക്കുന്നത്. ഇത് ഒരു വിടുതിയാണ്, അല്ലെ ഒരു ഇല്ലാണ്. ഇതും നമ്മുടെ വേറൊരു കോട്ടേജാണ്. ഓരോ കോട്ടേജിനും ഓരോ പ്രൈസാണ്. ഇത് കണ്ടോ, രാവിലെ തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആറര ആ സമയത്താണ്. ആ സമയത്ത് തന്നെ നല്ല മുടി മുറിക്കാനും മുട്ടയടിക്കാനെല്ലാം ആയിട്ട്, മുടി മുറിക്കാനല്ല മുട്ടയടിക്കാൻ നല്ല ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് ഭഗവാന് ദർശനം നേടാൻ. അപ്പോൾ നമുക്കിനി ചുറ്റുപാടും പഴനി ക്ഷേത്രത്തിന് കീഴെ, പഴനി മലയ്ക്ക് കീഴെയുള്ള ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. അതിനിടക്ക് നമുക്ക് മുരുകൻ്റെ ഈ ഐതിഹ്യം, പഴനിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പറയുകയും ചെയ്യാം.
ഒരുവിധം എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. മലയാളികൾക്ക് എല്ലാവർക്കും മുരുകസ്വാമിയുടെ ഐതിഹ്യം കാര്യങ്ങളൊക്കെ അറിയാം. എന്നാലും ഒരു വീഡിയോ എന്ന നിലയിൽ ഞാനും കൂടി എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങളും കൂടി ഞാൻ ഇതിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ നമ്മൾ റോഡിലേക്ക് എത്തിയിട്ട് റോഡിലൂടെ നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ താമസിച്ച ദേവസ്വം ബോർഡിൻ്റെ ദണ്ഡപാണി നിലയം എന്ന് പറയുന്നത്. ഓരോ കോട്ടേജ് ഉണ്ട്, കുറേ കോട്ടേജ് ഉണ്ട്, പത്ത് മുന്നൂറ് നാനൂറ് റൂമോളം ഉണ്ട് ഇവിടെ. അതിന് ഓരോന്നിനും ഓരോ റേറ്റാണ്, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവുക. നോൺ എ സി തൊട്ടിട്ട് എ സി റൂം വരെ അവിടെ അവൈലബിൾ ആണ്. മുന്നൂറ് രൂപ തൊട്ടിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള റൂംസും കാര്യങ്ങളൊക്കെ ഈ ദണ്ഡപാണി നിലയത്തിൽ അവൈലബിൾ ആണ്. ഓൺലൈൻ ബുക്കിംഗ് ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്. ഓൺലൈൻ ബുക്കിംഗ് ഇല്ല, നമ്മൾ നേരിട്ട് ചെന്ന് തന്നെ അവിടുന്ന് ബുക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായ റൂം കിട്ടും കേട്ടോ. പഴനിയിൽ നിങ്ങൾ താമസ സൗകര്യം ഇല്ലാതിരിക്കുന്ന ഒരു വിഷയമേ വരില്ല. നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ തൊട്ടിട്ട് ഇഷ്ടം പോലെ ലോഡ്ജുകളും കാര്യങ്ങളും റൂംസും പഴനിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ ചരിത്രം പറയുകയാണെങ്കിൽ, നമുക്ക് ചരിത്രമല്ല നമ്മുടെ ഐതിഹ്യം പറയുകയാണെങ്കിൽ എല്ലാത്തിനും കാരണം നാരദ മഹർഷിയാണ്. നാരദ മഹർഷി പരമശിവനെ സന്ദർശിക്കാൻ പോകുമ്പോൾ അദ്ദേഹം ഭഗവാന് മുന്നിൽ കാണിക്കയായിട്ട് ഒരു ജ്ഞാനപ്പഴം സമർപ്പിക്കുകയുണ്ടായി. ഏറ്റവും മഹത്തരമായതും അമൂല്യമായ പഴമായതുകൊണ്ട് തന്നെ രണ്ട് പുത്രന്മാർക്കും തൻ്റെ രണ്ട് പുത്രന്മാർക്കും ഇത് പകുത്തു നൽകാൻ ഭഗവാൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷെങ്കിൽ ഏറ്റവും അമൂല്യമായ പഴമായതുകൊണ്ട് തന്നെ ഇത് പകുത്തു നൽകാൻ പാടില്ല, അതിൻ്റെ ക്വാളിറ്റി മൂല്യത നഷ്ടപ്പെട്ടു പോകുമെന്ന് നാരദ മഹർഷി പറഞ്ഞത് ഭഗവാൻ ശിവൻ ഉൾക്കൊള്ളുകയും അത് രണ്ട് മക മക്കളിൽ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കാർത്തികേയൻ എന്ന സുബ്രഹ്മണ്യ സ്വാമിക്കും ഗണപതി ഭഗവാനും കൂടി ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശിവഭഗവാൻ എന്ത് ചെയ്യും, ഒരു മത്സരം സംഘടിപ്പിക്കും. രണ്ട് മക്കളിൽ ആരാണോ ഈ ലോകം മൂന്ന് പ്രാവശ്യം ചുറ്റി ആദ്യം എത്തുന്നത് അയാൾക്ക് ഈ പഴം നൽകും എന്നായിരുന്നു മത്സരം. സുബ്രഹ്മണ്യസ്വാമി ഇത് കേട്ടപാടെ തൻ്റെ വാഹനമായ മയിലിൻ്റെ പുറത്ത് ലോകം ചുറ്റി വരാൻ പുറപ്പെട്ടു. എന്നാൽ ബുദ്ധിമാനായ ഗണപതി ഭഗവാനോ മാതാപിതാക്കളായ പരമേശ്വര ഭഗവാനും പാർവതീ ദേവിയും പ്രപഞ്ചത്തിനു തുല്യരും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയും പരമാത്മാവുമാണെന്ന വിശ്വാസത്താൽ അവരെ മൂന്ന് തവണ വലം വെച്ചു. തൻ്റെ പുത്രൻ്റെ ഭക്തിയും വിവേകത്തിലും സന്തുഷ്ടനായ മഹാദേവൻ ഗണപതി ഭഗവാന് ജ്ഞാനപ്പഴം നൽകി. കാർത്തികേയ ഭഗവാൻ, അതായത് സുബ്രഹ്മണ്യസ്വാമി തിരിച്ചു വന്നപ്പോൾ കാണുന്നത് പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗണപതി ഭഗവാനെയാണ്. ഇതിൽ ക്രോധവാനായ ഭഗവാൻ കൈലാസം വിട്ടുപേക്ഷിച്ച് പോവാണെന്ന് തീരുമാനിച്ചുകൊണ്ട് പോയ സ്ഥലമാണ് ഈ പഴനിമല എന്നാണ് ഐതിഹ്യം പറയുന്നത്. പഴനിയിലെത്തിയ ഭഗവാനെ തിരിച്ചു വിളിക്കാനായി വന്ന ഭഗവാൻ പരമേശ്വരനും പാർവതി ദേവിയും പഴം നീ തന്നെയാണെന്ന് ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയോട് പറഞ്ഞത് ലോപിച്ചിട്ടാണ് പഴനി എന്ന സ്ഥലം വന്നത് എന്നാണ്, സ്ഥലപ്പേര് ലഭിച്ചതെന്നാണ് ഒരു ചരിത്രമായിട്ട് അറിയപ്പെടുന്നത്.
അപ്പോൾ അതാണ് ഐതീഹ്യം. നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമ്മളിപ്പോൾ ഈ പഴനി ക്ഷേത്രവുമായിട്ട് കുറച്ച് മുന്നോട്ടിങ്ങെത്തി. നമ്മുടെ ടൗണിലേക്ക് ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകുന്ന റോഡിൻ്റെ നമ്മുടെ കുറച്ച് മുന്നോട്ടെത്തിയ ഇടത് സൈഡിൽ വേറൊരു റോഡ് കാണാം ഉള്ളോട്ടേക്ക്. ആ റോഡ് തന്നെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ പഴനി പഴനി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്ഷേത്രങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കുതിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം വാങ്ങാനോ അല്ലെങ്കിൽ സഞ്ചികളോ അല്ലെ ബാഗോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് വാങ്ങാനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടംമാതിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പഴനി ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ദണ്ഡയുധപാണി സ്വാമി ക്ഷേത്രം എന്നാണ് നമ്മളെ പഴനി ക്ഷേത്രം അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പഴനിമല ക്ഷേത്രത്തിൽ മുരുകസ്വാമിയുടെ പ്രതിഷ്ഠയുള്ളത് ബാലമുരുകനാണ്. അതായത് നമ്മൾ ജ്ഞാനപ്പഴം കിട്ടാത്തതിൻ്റെ പേരിൽ ദേഷ്യപ്പെട്ടു പോയ ബാലമുരുകൻ്റെ രൂപത്തിലാണ് പഴനി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ദണ്ഡയുധപാണി സ്വാമി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള പേര് വന്നത്. അതായത് പഴനി ആണ്ടവൻ എന്ന പേരിലും ഇവിടുത്തെ ഭഗവാൻ അറിയപ്പെടുന്നുണ്ട്. അതായത് മൊട്ടയടിച്ച നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയാണ് മുരുകസ്വാമിയുടെ പഴനിയിലുള്ളത്. വേറെ ഒരു കാര്യം, നമുക്കിവിടെ കുറേ കുതിരവണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുതിര പഴനി പോയിട്ട് നിങ്ങൾക്ക് ആ ഫ്രീ ടൈം ഉണ്ടെങ്കിൽ നമുക്കൊരു കുതിര സവാരിയൊക്കെ നടത്താം. വേറെ ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട, ഇവിടെ കുറേ ടാറ്റു സെൻ്റർ ഉണ്ട്. സിംഗിൾ യൂസ് പിന്നെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം വിശ്വസിക്കുക എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം. പരമാവധി ഇത്തരത്തിലുള്ള സ്ഥലത്തിലൊന്നും പോയിട്ട്, ട്രസ്റ്റബിൾ അല്ലാത്ത സ്ഥലത്തൊന്നും പോയിട്ട് നമ്മൾ ടാറ്റു ഒന്നും അടിക്കാതിരിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ ഈ ഏരിയയിൽ നിങ്ങൾക്ക് ഒരുപാട് റൂംസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഒരുപാട് റൂംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഏരിയയിലും കിട്ടും. ഇവിടെ തന്നെ ഞാനൊരു വേറൊരു ക്ഷേത്രം കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കുറച്ച് സ്വാമിമാരെ കാണുന്നില്ലേ? അത് സ്വാമിമാർ ശരവണ പൊയ്കയിൽ നിന്ന് കുളി കഴിഞ്ഞ് ആ ക്ഷേത്രം അതിനുള്ളിലുള്ള ഗണപതി ഭഗവാനെ കൂടി തൊഴുതിട്ട് വന്നിട്ടുള്ള സ്വാമിമാരാണ്. ശരവണ പൊയ്ക എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിലുള്ള ഒരു കുളത്തിന്റെ പേരാണ്. മുരുക ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുളം തന്നെയാണ്. മുരുക ഭഗവാൻ അതായത് സുബ്രഹ്മണ്യ സ്വാമി ഉദിച്ചു വരുന്ന ഒരു കുളം എന്ന് വിശ്വസിക്കപ്പെടുന്നതാണ് ശരവണ പൊയ്ക. ഒരുവിധ എല്ലാ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും കാണാൻ പറ്റും. സർവ്വ പാപങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ പറ്റുന്ന ഭക്തർ വിശ്വസിക്കുന്ന ഒരു കുളവും കൂടിയാണ് ഈ ശരവണ പൊയ്കേൻ്റെ ഉള്ളിൽ. നല്ലൊരു കുളമുണ്ട്. അവിടെ ഒരു ഭഗവാൻ ഗണപതി ഭഗവാന്റെ ഒരു ടെമ്പിളും കൂടിയുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായിട്ട് നമുക്ക് കുളിക്കേണ്ട സൗകര്യം കൊണ്ട് കുളിച്ച് ഗണപതി ഭഗവാനെ തൊഴുതിട്ട് നമുക്ക് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ തന്നെ നിങ്ങൾക്ക് നേരെ എൻ്റെ മുന്നിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഒരു ലോഡ്ജ് ഉണ്ട്, അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളത്തിലൊക്കെ എഴുതിയിട്ടുള്ള. നിങ്ങൾക്ക് ഇവിടെ അതാ ഞാൻ മുന്നേ പറഞ്ഞ് പഴനിയിൽ വന്നു കഴിഞ്ഞാൽ ദേവസ്വം റൂം കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ പുറത്ത് കിടക്കേണ്ട ആവശ്യം വരില്ല. നിങ്ങൾക്ക് റോഡ് സൈഡിലൊന്നും ആയിപ്പോവില്ല. നിങ്ങൾക്ക് ഇഷ്ടം പോലെ റൂംസ് പല റേറ്റിൽ നിങ്ങൾക്ക് പഴനിയിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് മുരുക ഭഗവാൻ തൊഴാൻ പോവുകയാണ്. ഇവിടെ കുറേ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുണ്ട്, കുറേ ഉപദേവതാ ക്ഷേത്രങ്ങളുണ്ട്. പഴനിയിൽ തന്നെ കുറേ ഉപദേവതാ ക്ഷേത്രങ്ങളുണ്ട്. അപ്പം നമുക്ക് അടുത്ത ക്ഷേത്രം നമുക്ക് തൊഴുത് സുബ്രഹ്മണ്യനെ തൊഴുതിട്ട് വരാം.
അവിടെ തന്നെ ആ ക്ഷേത്രം, ഇതാണ് മറ്റൊരു ക്ഷേത്രം. ഈ സുബ്രഹ്മണ്യ ഭഗവാൻ തന്നെ മറ്റൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ തന്നെ കുറേ ഉപദേവതകളും കൂടിയുണ്ട്.
അതായത് നമ്മുടെ പഴനിമല മുരുകനെ സന്ദർശിച്ചു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റായിട്ട് സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രം കൂടിയാണിത്, തിരു ആവിനൻകുടി ക്ഷേത്രം. ഇത് ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് അല്ല, മുന്നിലൂടെയാണ് വേറെയാണ് എൻട്രൻസ്. ഇത് നമ്മൾ പഴനി മുരുകനെ കണ്ടിട്ട് ശരവണ പൊയ്കേൻ്റെ അതിലൂടെ വരുമ്പോൾ ഭഗവാനെ, അതായത് തിരു ആവിനൻകുടി ക്ഷേത്രത്തിലേക്ക് കയറേണ്ട എൻട്രൻസ് ആണ്. ഇതൊരു ചെറിയ ക്ഷേത്രമൊന്നുമല്ല കേട്ടോ, വലിയ ക്ഷേത്രമാണ്. ഒരുപാട് ഉപദേവതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശനീശ്വര ഭഗവാനുണ്ട്, അങ്ങനെ ഒരുപാട് ഉപദേവതകളൊക്കെയുള്ള ക്ഷേത്രമാണ്. മുരുകസ്വാമിനെ ഇവിടെ നമ്മൾ കാമധേനു, സൂര്യൻ, ലക്ഷ്മി, അഗ്നി എന്നീ പേരിലാണ് ഇവിടെ മുരുകനെ ആരാധിക്കുന്നത്. വലിയൊരു ക്ഷേത്രമാണ് തിരു ആവിനൻകുടി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചു തൊഴുതതിനു ശേഷമാണ് പഴനിയിലെ അടിവാരം കയറേണ്ടതെന്നും മുരുകസ്വാമിയെ പഴനിമല മുരുകനെ തൊഴേണ്ടതെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തിരിച്ചായാലും മറിച്ചായാലും നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് പഴനിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു തൊഴേണ്ട ക്ഷേത്രമാണ്. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് തിരു ആവിനൻകുടി ക്ഷേത്രം. ഗണപതിയുണ്ട്, ശനീശ്വര ഭഗവാനുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇത് ഈ ക്ഷേത്രത്തിൽ നമുക്ക് ഇതല്ല ഫ്രണ്ട്, നമ്മൾ പഴനിയിൽ പോയിട്ട് വരുന്ന ആൾക്കോ അല്ലെ പഴനിയിലേക്ക് പോകുന്ന ആൾക്കോ കയറേണ്ട ഒരു എൻട്രൻസ് ആണ് നമ്മളിപ്പം കണ്ട എൻട്രൻസ്. ഇവിടെ നമുക്ക് ഫ്രീ പാർക്കിംഗ് ഉണ്ട്. പഴനിമലയിൽ നമുക്ക് വരുന്ന വണ്ടികൾക്ക് തൊട്ടപ്പുറത്ത്, അതായത് തിരുവാവിനൻകുടി ക്ഷേത്രത്തിൻ്റെ നേരെ ആ സൈഡിലൂടെയുള്ള ആ റോഡിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ ഫ്രീ പാർക്കിംഗ് ഉണ്ട്. ഇനി നമുക്ക് നമുക്ക് പഴനി മുരുകൻ്റെ നമുക്ക് മെയിൻ എൻട്രൻസ്, അതായത് ഗേറ്റ് ത്രീയിലേക്ക് നമ്മുടെ വലിയ കവാടമൊക്കെയുള്ള അങ്ങോട്ടേക്ക് പോവാം. ഈ ഏരിയ ആണ് കേട്ടോ കടകളെ കൊണ്ട് കളിയാണ്. നിങ്ങൾക്ക് പൊരി, ഹലുവ, അങ്ങനത്തെ പ്രസാദങ്ങൾ, അങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് വാങ്ങാം. ഇതുകൂടാതെ നമുക്ക് ഇവിടുന്ന് റൂമും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഏരിയയിലും അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം മാതിരി അയ്യപ്പന്മാരെ നമുക്ക് ഈ ഒരു ഏരിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഈ ബിൽഡിങ്ങിൻ്റെ നടുക്കും ചെറിയ ചെറിയ കുട്ടി ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊന്നും ഞാൻ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ പഴനി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയൊക്കെ പോവാം. നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഫുഡ് കോർട്ടും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പഴനി ക്ഷേത്രത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ പഴനി ശ്രീ ദണ്ഡയുധപാണി സ്വാമി ക്ഷേത്രം എന്നാണ് നമ്മൾ പഴനിമല ക്ഷേത്രം അറിയപ്പെടുന്നത്. അതായത് ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മുരുകൻ്റെ നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയിലാണ് ദണ്ഡയുധപാണി എന്ന് വിളിക്കുന്നത്. അതായത് ബാലമുരുകനാണ്, ചുരുക്കി പറഞ്ഞ ബാലമുരുകൻ്റെ പ്രതിഷ്ഠയാണ് നമ്മളെ പഴനിയിലുള്ളത്. അതായത് ജ്ഞാനപ്പഴം കിട്ടാത്തതുകൊണ്ട് ദേഷ്യപ്പെട്ടു പോയ ബാലമുരുകൻ്റെ പ്രതിഷ്ഠയാണ് പഴനി ക്ഷേത്രത്തിലുള്ളത്.
അപ്പോൾ നമുക്കിവിടെ പഴനി ദേവസ്വം ബോർഡിൻ്റെ മ്യൂസിയം കാര്യങ്ങളൊക്കെ കാണാം. അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് ചാർജൊക്കെ ഉണ്ട്. അവിടെ മ്യൂസിയത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പഴനിയുടെ ചരിത്രം, പഴനി ക്ഷേത്രത്തിൻ്റെ ചരിത്രം അതൊക്കെ നമുക്കറിയാൻ പറ്റും. അതും ഈ മെയിൻ ഗേറ്റിൻ്റെ ആ എൻട്രൻസിൽ തന്നെയാണ്, ആ എൻട്രൻസിൻ്റെ ആ വഴിക്ക് തന്നെയാണ് വരുന്നത്. അതായത് നമ്മുടെ തിരുവാവിനൻകുടി ക്ഷേത്രത്തിൻ്റെയും മെയിൻ ഗേറ്റിൻ്റെയും ആ വഴിക്ക് തന്നെയാണ് നമുക്ക് ഈ മ്യൂസിയം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ തന്നെ നമുക്ക് റൂമും കോട്ടേജും ഒക്കെ ഉണ്ട്. രാവിലെ തന്നെ ഒരു ആറ് മുപ്പതായിനേ ഉള്ളൂ, ആറ് നാൽപ്പത് ആറ് നാൽപ്പത്തഞ്ചായിനേ ഉള്ളൂ സമയം. അതുകൊണ്ട് തന്നെ എല്ലാ കടകളും കാര്യങ്ങളൊന്നും ഓപ്പൺ ആയിനൊന്നുമില്ല. നമുക്കിവിടെ ഇഷ്ടം പോലെ സ്വാമിമാരെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ പഴനിമല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിണ്ടിഗൽ ജില്ലയിലാണ്. തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിലാണ് പഴനിമല സ്ഥിതി ചെയ്യുന്നത്. പഴനിമലയിലെ പ്രതിഷ്ഠ നടത്തിയത് ഭോഗമഹർഷിയാണ് പഴനിമല മുരുകൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചതെന്നാണ് നമ്മുടെ ഐതിഹ്യവും ചരിത്രവും പറയുന്നത്. ഒൻപത് സിദ്ധ ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ പ്രത്യേക ഔഷധക്കൂട്ടാണ് pazhani Murugan പ്രതിഷ്ഠ നിർമ്മിക്കാൻ ഭോഗമഹർഷി ഉപയോഗിച്ചത്. അതിനാൽ ഈ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യുന്ന പഞ്ചാമൃതം, ചന്ദനം എന്നിവ സർവ്വരോഗ ശമനിയായി ഭക്തർ കരുതുന്നുണ്ട്. തലമുണ്ടനം ചെയ്യുന്നതും കാവടി എടുക്കുന്നതുമാണ് പഴനിമല ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ഞാനെന്ന അഹംഭാവം ഉപേക്ഷിച്ച് ജഗദീശ്വരനോട് താതാത്മ്യം പ്രാപിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായാണ് തലമുണ്ടനം ചെയ്യുന്നത്. പഞ്ചാമൃതവും ഭസ്മവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദമായിട്ട് ഭക്തർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിത് പഴനിമല ക്ഷേത്രത്തിൻ്റെ ഗേറ്റ് മൂന്നിലെത്തിയിരിക്കുകയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. നമുക്ക് ഭഗവാന്റെ മുന്നിലേക്ക് ഇവിടുന്ന് തൊട്ടിട്ടാണ് നമുക്ക് അങ്ങോട്ടേക്ക് മല കയറാനുള്ള എൻട്രൻസും കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്ക് ഈ ഒരു കുറച്ച് മാസങ്ങളായി പഴനിയിൽ മൊബൈലും കാര്യങ്ങളൊക്കെ ബാൻ ചെയ്തിട്ട് നമുക്ക് പഴനിമല ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ഇനി നമുക്ക് മൊബൈൽ എടുക്കാൻ പറ്റത്തില്ല. പണ്ടൊക്കെ നമുക്ക് ഇഷ്ടം പോലെ മൊബൈൽ എടുക്കാമായിരുന്നു. ഇഷ്ടം പോലെ എന്നല്ല, എല്ലാവർക്കും മൊബൈൽ എടുക്കാമായിരുന്നു. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. ഇപ്പം നമുക്ക് നമ്മളെ മെറ്റൽ ഡിറ്റക്ടറോ അതൊക്കെ വെച്ചിട്ട് ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മളെ ബോഡിയൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ ഉള്ളിലേക്ക് കടത്തി വിടുന്നത്. അത് സ്ത്രീകൾക്ക് വേറെ ലൈന്, പുരുഷന്മാർക്ക് വേറെ ലൈൻ, അങ്ങനെ രണ്ട് ലൈനാക്കിയിട്ടാണ് നമ്മളെ പഴനിമല ക്ഷേത്രത്തിലേക്ക് കടത്തി വിടുന്നത്. അതുകൊണ്ട് തന്നെ മൊബൈലൊക്കെ നമ്മൾ റൂമിൽ ഭദ്രമായി പൂട്ടി വെച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടംമാതിരി നമ്മുടെ മൊബൈലും ചെരുപ്പും ഒക്കെ വെക്കേണ്ട കൗണ്ടറും കാര്യങ്ങളൊക്കെയുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എവിടെയാണ് കൗണ്ടർ എന്നൊക്കെ. നമ്മുടെ ഫ്രണ്ടിൽ ഗേറ്റ് ത്രീയിൽ നമുക്ക് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഗണപതി ഭഗവാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറേ ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് കുറച്ച് ഉപദേവതാ ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് പഴനിമല ക്ഷേത്രത്തിൽ. ഇത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ഗണപതി ഭഗവാന്റെ ഉണ്ട്. ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും മണ്ഡലകാല സീസണായിട്ട് മൊത്തം ശബരിമല സ്വാമിമാരാണ്. പഴനി ആയിക്കോട്ടെ ഏത് ക്ഷേത്രങ്ങളായിക്കോട്ടെ മൊത്തം മണ്ഡലകാല സീസൺ ആയതുകൊണ്ട് തന്നെ അയ്യപ്പന്മാരെ കൊണ്ട് കളിയാണ്.
ഫുൾ അയ്യപ്പന്മാരാണ്. നമ്മുടെ ആദ്യം ഗണപതി ഭഗവാനെ ഇവിടെ താഴത്തുനിന്ന് തൊഴുത് വിഘ്നങ്ങളൊക്കെ അകറ്റി ഒരു പ്രശ്നവും ഇല്ലാണ്ട് മല കയറാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഏതൊരു ഭക്തനും പഴനിമല കയറാൻ പോകുന്നത്. പഴനിമല കയറുന്നത് നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം. നമ്മുടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ ഫോൺ not allowed എന്ന് നിങ്ങൾക്ക് അവിടെ കാണാം. മൊബൈൽ ഫോൺ നമുക്ക് എടുക്കാൻ സാധിക്കത്തില്ല, അവിടെ ബാൻ ചെയ്തൊക്കെ കാണാം. നിങ്ങൾ ഫസ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് അവിടെ ഒരു ചേച്ചിയൊക്കെ നിന്നത് നിങ്ങൾ കാണുന്നില്ലേ, അതിലൂടെയാണ് സ്ത്രീകളെ എൻട്രി, തൊട്ടപ്പുറത്താണ് പുരുഷന്മാരുടെ എൻട്രി. അപ്പോൾ മൊബൈൽ ഫോൺ നമുക്ക് ഇനി അലൗഡ് അല്ല. വേ ഫോർ ലേഡീസ് നിങ്ങൾ കാണുന്നില്ലേ, വേ ഫോർ ലേഡീസ് എന്ന് കാണുന്ന അതിലൂടെയാണ് ലേഡീസിൻ്റെ എൻട്രി, തൊട്ടപ്പുറത്ത് കൂടെയാണ് ജെൻസിൻ്റെ എൻട്രി. അപ്പോൾ നമുക്കിനി മൊബൈലും കാര്യങ്ങളൊന്നും പഴനിയിൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഈ കഴിഞ്ഞ സീസണിൽ ഉത്സവ സമയത്ത് എല്ലാവരും മൊബൈൽ എടുത്തിട്ട് ഫുള്ള് ഫോട്ടോ എടുപ്പും കാര്യങ്ങളായതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് മൊബൈൽ അവിടെ ബാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി തൊട്ട് മൊബൈലും കാര്യങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ചെരുപ്പും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് വെക്കേണ്ട നമ്മുടെ ദേവസ്വത്തിൻ്റെ തന്നെ നമ്മുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴനിയിലെ ഫുള്ള് നമ്മുടെ ദേവസ്വം റൂംസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. നമ്മൾ നേരത്തെ ദണ്ഡപാണി കോട്ടേജിൽ നിങ്ങൾക്ക് അവിടെ ഒരു ബോർഡ് കണ്ടില്ല, അതേ ബോർഡ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ തൊട്ട താഴെ ബോർഡിൻ്റെ താഴെ തന്നെയാണ് നമുക്ക് ചെരുപ്പും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. ഇതാണ് നമുക്ക് നമ്മുടെ നമ്മൾ നേരത്തെ അങ്ങോട്ടേക്ക് നമ്മൾ നടന്നു പോയ സമയത്ത് നമ്മൾ ഒരു റൂ ഒരു റോഡ് കാണിച്ചു തന്നിട്ടില്ല, ആ റോഡ് വന്ന് മുട്ടുന്ന റോഡാണിത്. ഇവിടെ തന്നെ നമുക്ക് പോലീസ് എയ്ഡ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പോലീസ് സ്വാമിമാർ നമുക്കിവിടെ എന്ത് സഹായത്തിന് വേണ്ടിയിട്ടും പഴനിമലയിൽ അവൈലബിൾ ആണ്. നമുക്ക് എന്ത് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാം. അപ്പോൾ മൊബൈൽ ഫോൺ നിങ്ങൾ അഥവാ കയ്യിൽ കരുതിയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്വാമിമാർ നമുക്ക് അതിൻ്റെ രീതിയിൽ എവിടെയാണ് വെക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഏത് ഈ ഇതേപോലെ ഈ റിക്ഷകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതായത് നിങ്ങൾക്ക് ഇവിടത്തോളം പോവാം. അതായത് നമ്മളിപ്പോൾ നമുക്ക് പഴനിയിൽ എല്ലാവർക്കും അറിയാം, നമ്മളെ റോപ്പ് വേ ഉണ്ട്. ആ റോപ്പ് വേൻ്റെ അടുത്ത് വരെ നിങ്ങൾക്ക് നമുക്ക് ഈ റിക്ഷയിൽ പോവാം, അങ്ങോട്ടേക്കും പോവാം, തിരിച്ചിങ്ങോട്ടേക്കും വരാം. അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ പഴനിയിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴനിയിലെ ഇൻഫർമേഷൻ സെൻറ്റർ. അതുകൂടാതെ നമ്മുടെ ഫസ്റ്റ് എയ്ഡ് സെൻറ്റർ. എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ ലഭിക്കും. കൂടാതെ അമ്മക്ക് ചെറിയ കുഞ്ഞിനെ ഫീഡ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് പഴനി ദേവസ്വം ബോർഡ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് നമ്മളെ റോപ്പ് വേൻ്റെ അവിടെ എടുത്ത് പോയിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാണാം. ആ പോകുന്ന വഴിക്ക് നമുക്ക് എന്തൊക്കെ കാണാനുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് റൂം എടുക്കാനുള്ള കോട്ടേജും കാര്യങ്ങളും റൂമും ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ തൊട്ട ലെഫ്റ്റ് സൈഡിൽ പുതിയ ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ചെറിയ ബിൽഡിങ് പൊളിച്ചടുക്കി വെച്ചൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ നിങ്ങൾ കണ്ടോ, നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഫുട് വെയർ സൂക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കടകളും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ഫുട് വെയർ സൂക്ഷിക്കാം. നമ്മളെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ദേവസ്വത്തിൻ്റെ വക തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് സൂക്ഷിക്കാം. അതൊരു നല്ല കാര്യം തന്നെയാണ് ഈ പഴനി ദേവസ്വം ചെയ്യുന്നത്. കൂടാതെ നമുക്ക് ഇവിടെ സ്ട്രീറ്റ് വെൻഡേഴ്സിനെ ഇഷ്ടം പോലെ കാണാം. നമുക്കിവിടെ ഒരു മാല, ചരട്, അങ്ങനെ ഇങ്ങനെ വിൽക്കുന്ന സ്ട്രീറ്റ് വെൻഡേഴ്സും ഇഷ്ടം പോലെ അവിടെയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറേ ആൾക്കാർ ഇവിടെ കിടന്നിട്ട് സന്യാസിമാരെ പോലെ കുറച്ച് പിന്നെ കൈനോട്ടക്കാരും ഒക്കെ ഉണ്ട് ഇവിടെ. ഈ ഒരു സൈഡിൽ, അതായത് നമ്മൾ റോപ്പ് വേൻ്റെ ഭാഗത്തേക്ക് പോകുന്ന സൈഡിലാണ് നമുക്കിവിടെ കൈനോട്ടക്കാരും സന്യാസികളും ഒക്കെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പഴനി ദേവസ്വത്തിൻ്റെ ഫ്രീ പാർക്കിംഗ് സെൻറ്ററിൽ നിന്ന് നമുക്ക് നേരിട്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിക്കുന്നത്. അതായത് നമുക്ക് ഒന്നുകിൽ നമ്മൾ റോപ്പ് വേ, റോപ്പ് ട്രെയിനിൻ്റെ അടുത്തേക്ക് പോകാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് മല കയറാൻ, സ്റ്റെപ്പ് കയറി മല കയറാനുള്ള ഭാഗത്തേക്ക് വരാനുള്ള ഒരു എൻട്രൻസ് ആണിത്. നമ്മുടെ തിരുവാവിനൻകുടി ക്ഷേത്രത്തിൻ്റെ അവിടെ നമ്മൾ കണ്ട ആ ഫ്രീ പാർക്കിങ്ങിൻ്റെ തൊട്ട് ആ പാർക്കിങ്ങിൽ നിന്ന് നേരിട്ട് പഴനി ക്ഷേത്രത്തിൻ്റെ എൻട്രൻസിലേക്ക് വരാനുള്ള വഴിയാണത്. അപ്പോൾ ഇവിടെ നമുക്ക് ദേവസ്വത്തിൻ്റെ അല്ലാത്ത മുടി തലമുണ്ടനം ചെയ്യുന്ന ഒട്ടനവധി സ്ഥലങ്ങൾ ഈ ഒരു ഭാഗത്താണുള്ളത്. നമുക്ക് ദേവസ്വത്തിൻ്റെ കൂടാതെ ഒരുപാട് തലമുണ്ടനം ചെയ്യുന്ന കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ദേവസ്വത്തിൻ്റെ നമ്മളായ ദണ്ഡപാണി നിലയത്തിലാണുള്ളത്. അപ്പോൾ മറ്റെവിടെയെങ്കിലും ദേവസ്വത്തിൻ്റെ ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല, ഞാൻ കണ്ടത് ദണ്ഡപാണി നിലയത്തിലാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് നടക്കണം. മുന്നോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ക്ഷേത്രം കൂടി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരുപാട് ഉപദേവത മുരുകൻ്റെ പല രൂപത്തിലുള്ള പ്രതിഷ്ഠകളായിട്ട് ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പഴനിയുടെ താഴ്വാരയിൽ, പഴനി പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൻ്റെ താഴ്വാരയിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ തന്നെയുണ്ട്. പറ്റുമെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾ തൊഴുക. നമുക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടാവുമല്ലോ. നമുക്ക് ഒരുപാട് മുരുക ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ തൊഴുത് നല്ല റിലാക്സ് ആയിട്ട് ഭഗവാനെ തൊഴുതിട്ട് വരാനുള്ള ഒരു സൗകര്യമാണ് പഴനി ക്ഷേത്രത്തിലുള്ളത്. പ്രധാനപ്പെട്ട നിങ്ങൾ ഈ ക്ഷേത്രത്തിലൊന്നും കയറിയിട്ടില്ലെങ്കിലും തിരുവാവിനൻകുടി ക്ഷേത്രത്തിൽ നിങ്ങൾ മസ്റ്റായിട്ട് കയറണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഏത് റോപ്പ് വേ, പളനി റോപ്പ് റെയിൽവേൻ്റെ മുന്നിൽ നമ്മളെത്തിയിരിക്കുകയാണ്.
ഇപ്പം തൊട്ട് മൊബൈൽ അലൗഡ് അല്ലാത്തത് കൊണ്ട് നമുക്കിവിടെ മൊബൈൽ നമുക്ക് സൂക്ഷിക്കേണ്ട സ്ഥലവും ഇവിടെ റോപ്പ് റെയിലിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അഞ്ച് രൂപയാണ് മൊബൈൽ സൂക്ഷിക്കാൻ. നമുക്കിവിടെ റോപ്പ് റെയിലിന് ചാർജ് വരുന്ന അറുപത് രൂപയാണ്. ഇതിന് പരമാവധി നമ്മൾ സ്റ്റെപ്പ് തന്നെ കയറാൻ നോക്കുക.
ആ ക്യൂ നിൽക്കുന്ന സമയം കൊണ്ട് നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് മേലെ എത്തിയിട്ട് ഭഗവാനെ തൊഴുതിട്ട് അവിടെ നിന്ന് ഭഗവാന്റെ അന്നദാനവും കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു വരേണ്ട സമയമുണ്ടാവും. കാരണം വെച്ചാൽ അത്രക്കും തിരക്കാണ് പലപ്പോഴും റോപ്പ് വേക്ക് വേണ്ടിയിട്ട് ഉണ്ടാവാറുള്ളത്. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ട്, നല്ല തിരക്കാണ്, നല്ല അടിപൊളി തിരക്കാണ് റോപ്പ് വേക്ക് വേണ്ടിയിട്ട്, റോപ്പ് റെയിലിന് വേണ്ടിയിട്ട് പഴനിയിലുള്ളത്. നല്ല തിരക്ക്. ഇതാ ഇഷ്ടം പോലെ ക്യൂ ആണ്. ഇഷ്ടം പോലെ ക്യൂ എന്ന് പറഞ്ഞാൽ നല്ല ക്യൂ ആണ്. അതിലാണെങ്കിൽ അത്രയും സീറ്റിൽ ആളേ കൊള്ളൂ. ഒരു പത്തോ പതിനഞ്ചോ ആളായിട്ട് ഒരു വണ്ടിയിൽ കൊള്ളൂ.
അപ്പോൾ പരമാവധി നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ പോവുക. നമ്മുടെ എല്ലാ ദോഷങ്ങളും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ പോവുക. അതാകുമ്പോൾ എല്ലാവരും നമ്മൾ ഈസി വഴി, ഈ റോപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഈസി വഴിയിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു ടൂർ അടിക്കുന്നു. നമ്മളിപ്പോൾ ഒരു കൊടൈക്കനാലോ അല്ലെങ്കിൽ ഒരു മൂന്നാറോ ഒക്കെ പോകുന്ന പോലെ ഒരു ടൂർ അടിക്കുന്ന പോലെ പോകും. നമ്മൾ ഇത്തരത്തിലുള്ള പഴനിയിലായിക്കോട്ടെ അല്ലെങ്കിൽ ശബരിമലയിലായിക്കോട്ടെ ഇത്തരത്തിലുള്ള സുഖമില്ലാത്ത ആളാണെങ്കിൽ നമുക്ക് ഓക്കെ അക്സെപ്റ്റ് ചെയ്യാം. ഒരു വയസ്സായ ഒരാൾ ഭഗവാനെ കാണണം അത്രക്കും ആഗ്രഹിച്ചിട്ട് അവർക്ക് പറ്റാത്ത ഒരാളാണെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഫെസിലിറ്റിയൊക്കെ അത്തരത്തിലുള്ള ആളാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ പരമാവധി കയറാൻ പറ്റുന്ന ആൾ സ്റ്റെപ്പ് കയറിയിട്ട് വരാൻ പറ്റുന്ന ആൾ പരമാവധി സ്റ്റെപ്പ് കയറിയിട്ട് വരാമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിടുന്നു. ഇവിടെ നമുക്ക് ഇഷ്ടം മാതിരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബസ്സുകൾ ഈ അല്ലെ ഈ ട്രാവൽ വണ്ടികൾ നമുക്ക് ദേവസ്വം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ മെയിൻ എൻട്രൻസിൽ നിന്ന് നമുക്ക് ഇവിടത്തേക്ക് വരാൻ പറ്റും. ഇപ്പം ഞാൻ തിരിച്ച് നമ്മുടെ മെയിൻ എൻട്രൻസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ പഴനി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ, നമ്മുടെ എൻട്രൻസിൻ്റെ മുന്നിൽ, ഗണപതി കോവിലിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാവരും. ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് കയറിയാൽ മതി. നമുക്ക് കയറാൻ പറ്റൂല എന്ന് ആ ഈ സ്റ്റെപ്പുകൾ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറോളം സ്റ്റെപ്പുണ്ട്. അത് കയറാൻ പറ്റൂല എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കയറാൻ പറ്റൂല. ഭഗവാൻ ഉണ്ടാവും നമ്മളൊപ്പരം, നമ്മളൊപ്പരം ഭഗവാൻ ഉണ്ടാവും. നമുക്ക് കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കയറാൻ പറ്റും. ഭഗവാൻ അതിനുള്ള കരുത്തും ശക്തിയും നമ്മുടെ കാൽപാദത്തിനും നമ്മുടെ മനസ്സിനും നമുക്കും തരും. അപ്പോൾ നമ്മൾ ഇനി നേരെ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് കടകളുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള കടകളുണ്ട്, ഹോട്ടൽസ് ഉണ്ട്. നമുക്കിവിടെ ദേവസ്വത്തിൻ്റെ, അതായത് പഞ്ചാമൃതം വാങ്ങാനുള്ള ദേവസ്വത്തിൻ്റെ കൗണ്ടറുകളും ഇഷ്ടം പോലെയുണ്ട്. അതുപോലെ നിങ്ങൾ നേരെ മുന്നിൽ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് കാണുന്നില്ലേ, നിങ്ങളെ ഫ്രണ്ട് തന്നെ നിങ്ങൾ ആ കാണുന്ന ഒരാൾക്കൂട്ടം കൂടി നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആൾക്കൂട്ടം കൂടി നിൽക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈൽ വെക്കേണ്ടിയിട്ടാണ്. അഞ്ച് രൂപയാണ് നമുക്കിവിടെ മൊബൈൽ വെക്കാനുള്ള ചാർജ്. ഇഷ്ടം പോലെ തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും. മൊബൈൽ വെക്കാനുള്ള അടിപിടി തിരക്കായിരിക്കും. നമ്മൾ ആ വെച്ച് കഴിഞ്ഞിട്ടുള്ള ആ റെസീറ്റ് നമ്മളവിടെ വീണ് പോയി കഴിഞ്ഞാൽ പോയി. അഞ്ച് രൂപ വെച്ച് കൊടുത്ത് ഇങ്ങനെ മൊബൈൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ റൂം എടുത്ത് കഴിഞ്ഞാൽ അവിടെ ഭദ്രമായിട്ട് മൊബൈൽ വെക്കുക, കൂട്ടി വെക്കുക, ഭഗവാനെ തൊഴുക, തിരിച്ചു വരിക. അതും പരമാവധി സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ തൊഴുക. സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ തൊഴുത് ഭഗവാനെ കണ്ട് ആ സ്റ്റെപ്പ് കയറിയിട്ട്, അതായത് നമ്മൾ കഷ്ടപ്പെട്ട് കയറുമ്പോൾ നമുക്കതിൻ്റെ ഒരു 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 ഫീല്, നിങ്ങൾ അതിപ്പോൾ ശബരിമല ആയിക്കോട്ടെ, നിങ്ങളായി ഓരോ മല കയറി ആ പടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഒരു ഫീലില്ലേ, അത് പ്രത്യേക ഒരു ഫീലാണ്. നിങ്ങളിപ്പം കാണുന്ന ഒരു ടെക്സ്റ്റൈൽസ് പോലത്തെ കാണുന്നില്ലേ, അത് പ്രൈവറ്റായിട്ട് നമുക്ക് പഞ്ചാമൃതം കിട്ടുന്നതാണ്. പഞ്ചാമൃതം ഇരുപത്തഞ്ച് രൂപേൻ്റെ ഉണ്ട്, നാൽപ്പത്തഞ്ച് രൂപേൻ്റെ ഉണ്ട്, തൊണ്ണൂറ് രൂപേൻ്റെ ഉണ്ട്. അവിടെ ദേവസ്വത്തിൻ്റെ അല്ല, നിങ്ങൾക്ക് പ്രൈവറ്റ്, അതേതോ തമിഴ് വായിക്കാൻ അറിയാത്തതുകൊണ്ടാണ്, ഏതോ പ്രൈവറ്റ് സെറ്റപ്പാണ്. നിങ്ങൾക്ക് അവിടെ ഇരുപത്തഞ്ച് രൂപേൻ്റെ കിട്ടും, നാൽപ്പത്തഞ്ച് രൂപേൻ്റെ കിട്ടും, തൊണ്ണൂറ് രൂപയുടെ കിട്ടും.
നിങ്ങളിവിടെ റൈറ്റിൽ കാണുന്ന ആ കുറച്ച് ആൾക്കാർ മാത്രമുള്ളത് അതാണ് നമ്മുടെ ദേവസ്വത്തിൻ്റെ.
മിക്ക ആൾക്കാരും പ്രൈവറ്റിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഇരുപത്തഞ്ച് രൂപേൻ്റെ അവൈലബിൾ ആയതുകൊണ്ട് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇരുപത്തഞ്ച് രൂപ, നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ, തൊണ്ണൂറ് രൂപയാണ് അവിടെ റേറ്റ്. ഇവിടെ ദേവസ്വത്തിന് നമുക്ക് നാൽപ്പത് രൂപക്ക് കിട്ടും, തൊണ്ണൂറ് രൂപ കിട്ടും, അങ്ങനെ റേറ്റിലാണുള്ളത്. നമുക്ക് നാൽപ്പത് രൂപേൻ്റെ ദേവസ്വത്തിൻ്റെ ഒന്ന് മേടിക്കാം. ഇത് നമുക്ക് പഴനി മേലെ മേലേന്ന് വാങ്ങിക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്. മേലെ നമുക്ക് മുരുകൻ്റെ ടെമ്പിളിൻ്റെ അടുത്തുനിന്നും വാങ്ങിക്കാം, അല്ലെങ്കിൽ താഴത്തെ ഏറ്റവും താഴത്തെ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. എന്തായാലും നാൽപ്പത് രൂപയുടെ ഒന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പഞ്ചാമൃതം നമ്മുടെ പഴനിയിൽ വന്നാൽ എന്തായാലും മസ്റ്റായിട്ട് വാങ്ങിക്കേണ്ട ഒരു പ്രസാദമല്ലേ അത്. നമ്മൾ ദേവസ്വത്തിൻ്റെ തന്നെ വാങ്ങിക്കുന്നതല്ലേ, പിന്നെ നമ്മൾ പ്രൈവറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ മുന്നിൽ തന്നെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പൊരികളോ ഹലുവയോ അങ്ങനത്തെ ഐറ്റംസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാഷൻ ഐറ്റംസോ മാലാവള അങ്ങനത്തെ ഒക്കെ വാങ്ങണമെങ്കിൽ വാങ്ങിക്കാം. ഫുഡ് കഴിക്കുന്നത് മുന്നിലൊരു ഹോട്ടലുണ്ട്, ശ്രീ ബാലാജി ഭവൻ എന്ന് പറഞ്ഞ്. നിങ്ങൾ അവിടുന്ന് ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവർ ബില്ല് ചെയ്യാൻ പോകുന്നത് ഒരു അതായത് ഒരു ടേബിളിനാണ് ബില്ല് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ രണ്ടാൾ മാത്രം പോയിട്ട് ഭക്ഷണം കഴിക്കുന്നത്, നിങ്ങൾ ആ ടേബിൾ തന്നെ മറ്റ് രണ്ട് പേര് വന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ രണ്ട് നമുക്കറിയാത്ത രണ്ട് പേര് വന്നു കഴിഞ്ഞാൽ ആ ടേബിളിന് മൊത്തത്തിൽ അവർ ബില്ലിടുക. നമ്മൾ കഴിച്ചാൽ വേറെ ആയിരിക്കും, അവർ കഴിച്ചാൽ വേറെ ആയിരിക്കും. നമുക്കറിയാത്ത ഒരാളെടുത്ത് നിന്ന് നമ്മൾ എന്നിട്ട് ചോദിച്ച് പൈസ മേടിക്കണം, അല്ലെ നമ്മൾ ഈ അറിയാത്ത ആളുമായിട്ട് പരിചയപ്പെട്ടിട്ട് നമ്മൾ ബില്ലടക്കണം. ഇത് എവിടുത്തെ മര്യാദയാണ്? ഞങ്ങൾ അന്ന് ഫാമിലി ആയിട്ട് പോയ സമയത്ത് നമ്മളപ്പുറം വേറെ ഒരാളും കൂടിയാണ് ഇരുന്നത്. എന്നിട്ട് നമുക്ക് ആ ടേബിളിന് മൊത്തത്തിലാണ് അയാൾ ബില്ല് തന്നത്. ഞങ്ങൾ നല്ലോണം അവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരു മര്യാദയില്ലാത്ത പരിപാടിയല്ലേ ആ ഈ ഹോട്ടൽ കാണിച്ചത്. നിങ്ങൾ അങ്ങനെ പഴനിയിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് താഴോട്ടിറങ്ങി പ്രസാദമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ തൊട്ട റൈറ്റ് സൈഡിലാണ് നമ്മുടെ പഴനി പോലീസ് സ്റ്റേഷൻ. നിങ്ങൾക്ക് എന്തൊക്കെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒന്നിക്ക് നമ്മുടെ ഫുൾ എയ്ഡ് പോസ്റ്റ്, നമ്മുടെ ഗണപതി കോവിലിൻ്റെ എൻട്രൻസിൻ്റെ അവിടെയുള്ള എയ്ഡ് പോസ്റ്റിൽ പോയിട്ട് പോലീസുകാരോട് പറയാം, അല്ലെങ്കിൽ നേരെ സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾക്ക് പോലീസുകാരോട് പറയാം. അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മുടെ റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ ആണ് നമ്മുടെ ദണ്ഡപാണി നിലയം, നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ കോട്ടേജും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടുന്ന് നമുക്ക് ഓൾറെഡി ഞാനിപ്പം ചുറ്റി വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഈ ആവിനംകുടി ക്ഷേത്രങ്ങളും കുറേ പഴനിയിൽ മൊത്തത്തിൽ നിങ്ങൾ കാണേണ്ട ക്ഷേത്രങ്ങളെ കുറിച്ചിട്ടും നമ്മൾ ശരവണ പൊയ്കയൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തേണ്ടിയിട്ടാണ്. ഞാൻ ഓൾറെഡി ഇന്നലെ വൈകിട്ട് മേലെ മുരുകനെ കാണാൻ പോകുമ്പോൾ അവിടെയൊക്കെ പോയതാണ്. അപ്പോൾ ഇതാണ്, ഇതിലൂടെയാണ് നമ്മൾ നേരെ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ റൂംസുള്ള നമ്മുടെ ദണ്ഡപാണി നിലയത്തിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ റൂമും കാര്യങ്ങളൊക്കെയുള്ള ആ ഏരിയയിലെത്തി. ഇവിടെ ഇഷ്ടംമാതിരി കോട്ടേജ്, അതായത് നമ്മൾ ഓരോ കോട്ടേജിനും ഓരോ പേരാണ്, അത് ഓരോ ക്വാളിറ്റിയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ.
അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് എ സി വേണമെങ്കിൽ എ സി എടുക്കാം, നോൺ എ സി വേണമെങ്കിൽ നോൺ എ സി എടുക്കാം. അങ്ങനെ ഓരോ രീതിയിൽ നമുക്ക് റൂം എടുക്കാൻ പറ്റും. അത് എത്തരത്തിലാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ബുക്കിംഗ് ഇല്ല, നിങ്ങൾ അവിടെ നേരിട്ട് ചെല്ലുക, അന്വേഷിക്കുക, എടുക്കുക. അഡ്വാൻസ് ആയിട്ട് ഇത് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറും കൂടി അഡ്വാൻസ് ആയിട്ട് അടക്കേണ്ടി വരും. തിരിച്ചു പോകുമ്പോൾ അത് തിരിച്ചു തരും. അത്തരത്തിലാണ് പഴനിയിൽ റൂമിൻ്റെ കാര്യങ്ങളും നമ്മുടെ പഴനി ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളും. മുരുകനെ കണ്ട് തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ആവിനൻകുടി ക്ഷേത്രത്തിലും കൂടി പോവുക. ബാക്കി ഉപദേവതാ ക്ഷേത്രങ്ങളിലും ബാക്കി ക്ഷേത്രങ്ങളിലും കയറാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എന്തായാലും കയറുക. അപ്പോൾ ഞാനിനി റൂമിൽ പോയിട്ട് നാട്ടിലേക്ക് പോകാനുള്ള വഴികൾ നോക്കട്ടെ.